ഹലോ മച്ചാന്മാരെ, എല്ലാവർക്കും Sojuzvlogs യൂട്യൂബ് ചാനൽ സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിരിക്കുന്നത് നമുക്കൊരു ചെറിയൊരു വീഡിയോ ആയിട്ടാണ്. കാരണം അതാ ഇവ കണ്ടാൽ തന്നെ അറിയാം, നമുക്ക് രാത്രി ടൈമാണ്. അപ്പോൾ ഈ ടൈമിൽ ഞാൻ ഇപ്പോൾ ഈ വീഡിയോ എടുക്കാൻ കാരണം എന്ന് പറഞ്ഞാൽ ജസ്റ്റ് ഞാൻ ചെയ്യുന്ന ജോലി എന്താണെന്നാണ്. അപ്പം ഞാൻ രാവിലെ എല്ലാ ദിവസവും ചെയ്യുന്ന ജോലിയാണിത്, റബ്ബർ ടാപ്പിങ്ങാണ്. അപ്പോൾ അതിൽ ഞാൻ ചെരുപ്പും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഷൂവും പാൻറ്റും ഒക്കെയാണ് ഇടേണ്ട കാര്യം. പാമ്പും കാര്യങ്ങളൊക്കെ എവിടെയെന്ന് അറിഞ്ഞുകൂടാ. പിന്നെ അടുത്ത് വീടും കാര്യങ്ങളൊക്കെ ഒന്നും അങ്ങനെ അധികമായിട്ടില്ലാത്ത ഏരിയയാണിത്. കുറച്ചധികം റബ്ബറുണ്ട്. അപ്പോൾ ഇതൊക്കെ വിറ്റ് വെട്ടിട്ടാണ് ഇതാ അത്യാവശ്യം റബ്ബറിൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മളിതിൻ്റെ സ്റ്റാർട്ടിങ് വീഡിയോ നമ്മൾ ഷോർട്സ് വീഡിയോ ആണ് ഇട്ടത്. അപ്പോൾ അതിനുശേഷം ഒരു ലോങ് വീഡിയോ ചെയ്യണമെന്ന് തോന്നി. അപ്പം നമ്മൾ അത്രയും കഷ്ടപ്പെട്ടിട്ടാണ് ഓരോരോ ജോലിയും ചെയ്തിട്ടാണ് നമ്മളെൻ്റെ ഈ ബേഡ്സ് ഫീൽഡ് വളർത്തുന്നത്. എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമാണ് നമ്മൾ ബേഡ്സ് ഫീൽഡ് വളർത്തുന്നത്. അപ്പം പരിപാടി തുടങ്ങിയിട്ടുണ്ട്. ഇതിൽ ലൈറ്റിൻ്റെ ഒരു ചെറിയൊരു കുഴപ്പമുണ്ട്. അത് ഈ രാത്രിയായതുകൊണ്ടാണ് ഞാൻ ഒറ്റയ്ക്കാണ് ഈ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഇതിലെന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിൽ എല്ലാവരും ശ്രമി സോറി എല്ലാവരും ഒന്ന് ക്ഷമിക്കുക. കാര്യം ഇപ്പം തണുപ്പും കാര്യങ്ങളൊക്കെയാണ്. എന്നാൽ എന്നെ കഴിയുന്ന രീതിയിൽ ഒറ്റ കൈ കൊണ്ട് മരം വെട്ടി പ്രാക്ടീസ് ഉള്ളതുകൊണ്ട് അതുകൊണ്ട് കുഴപ്പമില്ല. മരം വെട്ടിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇതിനു മുമ്പ് ഞാൻ ഈ മരം വെട്ടുന്നതിൻ്റെ വീഡിയോ ചെയ്തിട്ടുണ്ട് പണ്ട് ഒരിക്കലാണ്. അപ്പം ഇവിടെ ഇതിലൊരു മരം വെട്ടിനൊരു വരയുണ്ട്. ഇതൊക്കെ കണ്ടാൽ തന്നെ അറിയാം, ഇങ്ങോട്ടൊരു വര പോലെ വരച്ചിട്ടുണ്ട്. അതിൽ ഇതുപോലുള്ള കറക്റ്റായിട്ട് ഇതിൽ കേടെന്ന് പറയണത് ഈ ഒരു ചെറിയൊരു ഓട്ട കണ്ട ഇതേമാതിരി കേട് ചെറിയായിട്ട് ചെറിയ രീതിയിൽ കേടുണ്ട്, നല്ല രീതിയിൽ കേടുള്ള പല മരങ്ങളുണ്ട്. അത് കഴിഞ്ഞ് ഇത് ചില്ല്, ഇത് ചിരട്ട, ഇതെൻ്റെ സ്റ്റാൻഡ് സ്റ്റാൻഡ് ഇതിൽ ഉറപ്പ് വെച്ചിരിക്കുന്നതാണ്. ഓക്കെ, ഇതാണ് മരം. എല്ലാവർക്കും അങ്ങനെ അറിയത്തില്ല. കുറേ പേർക്ക് റബ്ബർ ടാപ്പിംഗ് എന്ന് പറഞ്ഞാൽ എന്താണെന്ന് പോലും അറിയണ്ട. അതുകൊണ്ടാണ് എന്താ ഈ ഇതേമാതിരി പുല്ലും കാടെല്ലാം ഉണ്ട്. നല്ല അത്യാവശ്യം കുഴപ്പമില്ല, നമുക്ക് ഈ ഒരു ഫീൽഡ് ഇഷ്ടപ്പെടുന്നുണ്ട്. കാരണം എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ബേഡ്സ് അങ്ങനെ വിറ്റ് നല്ല രീതിയിൽ പൈസ ഉണ്ടാക്കണമെന്ന് ചിന്തിച്ചിരുന്നതല്ല. നമ്മൾ കഷ്ടപ്പെട്ട് ജോലി ചെയ്ത് അധ്വാനിച്ച് തന്നെയാണ് ഇത് പൈസ ഉണ്ടാക്കുന്നത്. വീട്ടുകാരെ നിന്നൊന്നും പൈസ കൊടുത്തില്ല, എല്ലാം സ്വന്തം പൈസയ്ക്ക് തന്നെയാണ് വാങ്ങിക്കുന്നത്. ഇതാണ് മരപ്പെട്ട കത്തി കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ടോർച്ച് തലയിൽ വെച്ചിട്ടുണ്ട്. ഒരു തണുപ്പടിക്കാതിരിക്കാൻ വേണ്ടി നമ്മൾ തോർത്തും കെട്ടിയിട്ടുണ്ട്. ഓക്കെ, അടുത്ത മരത്തിലോട്ടെത്തി. ഇങ്ങനെ അങ്ങോട്ടും ഓരോരോ മരങ്ങളിലോട്ട് പോകും. ഇതാ ഓരോരോ മരങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടിരിക്കുന്നു. ഒരു നിര നിരയാണുണ്ടാ, ഇതൊരു മരം, ഇതൊരു മരം, അങ്ങോട്ടൊരു മരം, അങ്ങനെ ദൂരെ ദൂരോട്ട് മരം പോവും. ഇടയ്ക്ക് മരപ്പെട്ടിയിലെ കാര്യങ്ങൾ കാഴ്ചകളൊക്കെ ഉണ്ടായിരുന്നു. ഇതൊന്നും കാണാനില്ല ഇപ്പം.
എവിടെയെങ്കിലും വരികയാണെങ്കിൽ നമ്മൾ വീഡിയോയ്ക്ക് ഉൾപ്പെടുത്താം. അപ്പം അത്രയും കഷ്ടപ്പെട്ടിട്ടാണ് നമ്മൾ ഈ നമ്മൾ ഇത് ചെയ്യുന്നത്, മരം വെട്ട് ചെയ്യുന്നത്. മരം വെട്ടുന്നവർക്ക് എല്ലായിടത്തും ഒരു റെസ്പെക്റ്റ് കൊടുക്കുക. കാര്യം എന്ന് പറഞ്ഞാൽ പാമ്പും കാര്യങ്ങളൊക്കെ എപ്പോഴും വരുമെന്ന് അറിയത്തില്ല. ചിലപ്പം ഈ ഈ റബ്ബറിൻ്റെ മേലെ തന്നെ പാമ്പ് തൂങ്ങി കിടക്കാം, അല്ലെങ്കിൽ അടുത്തെവിടെയെങ്കിലും ഇതാ കരിയിലൊക്കെ നമുക്ക് പെട്ടെന്നൊന്നും അറിയാൻ പറ്റത്തില്ല, കാടും പടപ്പൊക്കെ ഉണ്ട്. അപ്പം പെട്ടെന്നൊക്കെ എന്തൊക്കെ സംഭവിക്കുമെന്ന് ഒരിക്കലും ഒരാൾക്കും പറയാൻ പറ്റില്ല. അപ്പോൾ റിസ്കിൻ്റെ പേരിൽ ചെയ്യുന്നൊരു ജോലിയാണ് റബ്ബർ വെട്ട്. അപ്പോൾ അത് ചെയ്യുന്നവരപ്പം രക്ഷിതാക്കൾ, മാമന്മാർ, മാമിമാരൊക്കെ ചിലപ്പോൾ കാണും, ആൻറ്റിമാർ മരം വെട്ടുന്നുണ്ട്. അപ്പോൾ അവരൊക്കെ അത്രയ്ക്ക് കെയർ ചെയ്ത് വെട്ടുക. ഞാൻ കൊച്ചു പയ്യനാണ് എങ്കിലും നമുക്ക് പറ്റുന്ന രീതിയിൽ ഇത് ചെയ്തിട്ട് ഇതൊരു ചെറിയൊരു ഇൻകം കിട്ടും. അതൊക്കെ വെച്ച് നമ്മളെ നമ്മളെ കുറച്ച് ഡ്രീം കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ചെയ്യുന്നത് ഇതിൽ വെച്ചിട്ടാണ്. പ്രത്യേക കഷ്ടപ്പെട്ടിട്ടാണ്. ചിലപ്പം കൈയെല്ലാം മുറിഞ്ഞു പോകും ഇത് വെട്ടുമ്പോൾ. ഇത് ചിര ഈ ചില്ല് വന്ന് നമ്മളെ കയ്യിൽ വന്ന് മുട്ടിലൊക്കെ അടിക്കും. അത് കഴിഞ്ഞ് ഇത് വന്ന് ഈ നമ്മളെ കത്തി ചിലപ്പം കയ്യിലൊക്കെ കുത്തിക്കയറും. അങ്ങനെ ഇടയ്ക്ക് കുറേ കുഴപ്പം കാര്യങ്ങളൊക്കെ ഉണ്ട്. ചില അപകടം പിടിച്ച കേസാണ്. പിന്നെ കട്ടറും കാര്യങ്ങളൊക്കെ കാലിലൊക്കെ അടിക്കും. കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെയുള്ളൂ. അപ്പം കഷ്ടപ്പെട്ടിട്ടാണ് ജോലി ചെയ്തിട്ടൊക്കെ തന്നെയാണ് ഇത് വയ്ക്കുന്നത്. അല്ലാതെ ഈ ബേഡ്സ് വിറ്റിട്ട് നമ്മൾ യൂട്യൂബ് വഴി ഭയങ്കര ലാഭമോ അങ്ങനെയൊന്നുമില്ല. പിന്നെ നമുക്ക് ജസ്റ്റ് ഒരു ക്രൈസ്, നമ്മൾ നല്ല ക്വാളിറ്റിയുള്ള ബേഡ് എത്തിക്കുക എന്നതാണ്. അപ്പം നമ്മൾ ഇനി തൊട്ട് നല്ല നല്ല ബേഡ്സ് ഇടുകയും ചെയ്യും. പിന്നെ ബേഡ്സിൻ്റെ റേറ്റ് പറയത്തില്ല, കാര്യം ഇത്രയും കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയിട്ട് നമുക്കൊരു ഒരു ഇത് ഒരു ഇൻകം പോലും ഇല്ലെങ്കിൽ നമുക്ക് അതിന് കാര്യമില്ല. നമ്മളിപ്പോൾ ബേഡ്സിന് മിക്കവാറും കൊടുക്കുന്ന നമ്മൾ ഫുഡ് ഫുഡ് നമുക്ക് ഇൻകം മാത്രമാണ് നമുക്ക് ബേഡ്സിൻ്റെ ഒരു ഇത് കിട്ടുന്നത്. അതും കിട്ടുന്നില്ല. നമ്മൾ സ്വന്തമായിട്ട് ഈ ജോലി ചെയ്യുന്ന പൈസയാണ് ഇതൊക്കെ നമ്മൾ ബേഡ്സിന് കൊടുക്കുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നമ്മൾ അത്രയും കഷ്ടപ്പെട്ട് ചെയ്യുന്ന ഒരു ഫീൽഡാണ് ഇത്. അപ്പം നമ്മുടെ യൂട്യൂബ് ചാനൽ എല്ലാവരും സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. ഇനിയും ഇതുപോലെ ധാരാളം വീഡിയോ വരുന്നതായിരിക്കും. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you.